അസ്സാമലൈക്കും വറഹമത്തല്ല പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ് ഉസ്താദെ ഈ ഫർദ്ദ് നിസ്കാരങ്ങളിൽ ഫാത്തിഹക്ക് ശേഷം ഏതെങ്കിലും സൂറത്ത് ഓതിയാൽ പോരെ അല്ലെങ്കിൽ കൃത്യമായി സുന്നത്തായ സൂറത്തുകൾ ഓതേണ്ടതുണ്ടോ അങ്ങനെ കൃത്യമായി ഓതേണ്ട സൂറത്തുണ്ടോ ചിലർക്കുള്ള സംശയമാണ് എന്താണ് അതിൻ്റെ ഉത്തരം മഹാന്മാരായ വിലമാക്കൽ നമുക്ക് പഠിപ്പിക്കുന്നു ഓരോ ദിവസവും നമ്മൾ നിസ്കരിക്കുന്ന മഹരുബി നിസ്കാരം അതായത് ഇന്നത്തെ മകരവ് നാളത്തെ മകരവ് ഇന്നലത്തെ മകരവ് ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ നിസ്കരിക്കുന്ന മകരബ് നിസ്കാരങ്ങളിൽ ആദ്യത്തെ ആദ്യ തിരക്കായത്തിലും രണ്ടാമത്തെക്കായത്തിലും ഓതൽ പ്രത്യേകം സുന്നത്തായിട്ടുള്ള ചെറിയ ചെറിയ സൂറത്തുകളുണ്ട് പലർക്കും അറിയില്ലാതെ ഏതൊക്കെയാണെന്ന് അറിയണോ കേട്ടു നോക്കൂ പിന്നൊരു സംശയം ഉസ്താദെ ഈ അഞ്ചു പക്കത്ത് നിസ്കാരങ്ങളിൽ എല്ലാ നിസ്കാരങ്ങളിലും ഉറക്ക ഓതിയാണോ നിസ്കരിക്കേണ്ടത് അതോ പതുക്ക ഓതിയാണോ നിസ്കരിക്കേണ്ടത് ഉറക്ക ഓതി നിസ്കരിക്കേണ്ട നിസ്കാരങ്ങൾ ഏതൊക്കെ പതുക്ക ഓതി നിസ്കരിക്കേണ്ട നിസ്കാരങ്ങൾ ഏതൊക്കെ ചിലർക്കുള്ള സംശയമാണ് എല്ലാവർക്കുമല്ല ചിലർക്ക് അവർക്കുള്ള മറുപടി ഒന്ന് കേട്ടോളൂ നമ്മളെല്ലാവരും എല്ലാവരും നമുക്ക് പ്രായപൂർത്തിയായതു മുതൽ നമ്മൾ നിസ്കരിക്കാൻ തുടങ്ങി മലയാളികളും സുന്നത്തുകൾ ഒഴിവാക്കിയ ഫറുന്ന് മാത്രമാണ് നിസ്കരിക്കുക ആയിക്കോട്ടെ ഈ ഫറന്ന് നിസ്കാരങ്ങൾ കൃത്യമായി നിത്യമായി നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അഞ്ച് നേട്ടങ്ങളുണ്ട് നമ്മൾ സൂറത്തുകൾ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പലരും ശ്രദ്ധിക്കാതെ പോകുന്ന പലർക്കും പറ്റുന്ന പത്ത് അബദ്ധങ്ങൾ കൂടി ഏതൊക്കെയാണെന്ന് കേൾക്കണോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന്റെ ആശയം ഇങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം നിസ്കാരമാണ് നമ്മുടെ ഈമാൻ ഏത് തട്ടിലാണെന്ന് നിർണ്ണയിക്കുന്ന ഒരു അമലാണ് നിസ്കാരം അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ ചെല്ലുമ്പോൾ ആദ്യമായി നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിസ്കാരം ഇങ്ങനെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകളുണ്ട് ഇൻഷാ എന്നാൽ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ആ നിസ്കാരങ്ങളുടെ പ്രാധാന്യം എന്നാൽ അഞ്ചു വക്കത്ത് നിസ്കാരം നിത്യമായി കൃത്യമായി നിസ്കരിച്ചാൽ ആ മനുഷ്യന് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം അതോടൊപ്പം തന്നെ ഓരോ ഫർദ നിസ്കാരത്തിലും നമ്മൾ ഓതേണ്ട ചില സൂറത്തുകളുണ്ട് സുന്നത്തായിട്ടുള്ള സൂറത്ത് സൂറത്ത് ഓതൽ സുന്നത്താണ് ആ സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെയാണ് ഫർദ നിസ്കാരങ്ങളിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ് പ്രത്യേകിച്ച് മകരുബി നിസ്കാരത്തിലൊക്കെ ഒരുപാട് പേർക്ക് പറ്റുന്ന അബദ്ധമാണ് അറിയാവുന്ന അവന് ഏതെങ്കിലും സുഹൃത്തിങ്ങനെ ഓതിപ്പോകും അത് തെറ്റാണെന്നല്ല തിങ്കൾ ചൊവ്വാ ബുധൻ വേഴം വെള്ളി ശനി ഞായർ ഈ ഏഴ് ദിവസവും നമ്മൾ നിസ്കരിക്കുന്ന മകരബ് നിസ്കാരത്തിൽ വ്യത്യസ്തമായ സുഹൃത്തുകളാണ് ഒന്നാമത്തെ കാര്യത്തിലും രണ്ടാമത്തെ കാര്യത്തിലൊക്കെ ഓതേണ്ടത് അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ് എല്ലാവരും വ്യക്തമായി കേൾക്കുക നല്ലതുപോലെ ഇത് പഠിച്ചെടുക്കുക എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഫർദ നിസ്കാരങ്ങൾ നമുക്കറിയാം സുബഹിയുണ്ട് ലുഹർ ആസർ മഹരബ് ഐഷ ഓരോ നിസ്കാരങ്ങൾക്കും വ്യത്യസ്തമായ നീയത്തുകളാണ് നമ്മൾ ലുഹുർ നിസ്കരിക്കുമ്പോൾ നാലറക്കാലത്ത് ലുഹുർ നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ ഇതേ നീയത്ത് തന്നെയല്ല മകരബ് നിസ്കാരത്തിന് വെക്കുന്നത് മകര നിസ്കാരത്തിന് എങ്ങനെയാ മൂന്നരക്കാലത്ത് മകരബ് നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ അവിടെ അങ്ങനെയാ അങ്ങനെ ഓരോ നിസ്കാരത്തിന്റെയും നീയത്തുകൾ വ്യത്യസ്തമാണ് എന്നതുപോലെ ഓരോ നിസ്കാരത്തിനും ശേഷം ഓതേണ്ട സുന്നത്തായിട്ടുള്ള സൂറത്തുകൾ അതും വ്യത്യസ്തമാണ് അപ്പൊ ചില ആളുകൾ ചോദിക്കും മുസ്താദ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ് ഇതൊക്കെ ഞങ്ങളെ ചെറുപ്രായത്തിൽ ഓത്തുപള്ളിയിൽ മദ്രസയിലൊക്കെ പഠിച്ച കാര്യമാണ് ഇതൊക്കെ ഇങ്ങനെ പറയണോ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ നമുക്കറിയാവുന്ന എത്രയോ കാര്യങ്ങൾ അറിയാത്ത എത്രയോ ആളുകളുണ്ട് ഇപ്പൊ കേൾക്കുന്നതിൽ ഒരു മുക്കാൽ ശതമാനം ആളുകൾക്കും ഒരുപക്ഷെ ഇതൊക്കെ അറിയാമായിരിക്കും എന്നാൽ കാൽ ശതമാനം പാവപ്പെട്ട മോമിനിയങ്ങളുണ്ട് അവർക്ക് ഇതൊന്നും അറിയില്ലായിരിക്കാം അല്ലെങ്കിൽ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാകും അതൊക്കെ ഓർമ്മയുണ്ടാവില്ല ആ സമയത്ത് പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉസ്താദിനെ കേൾപ്പിക്കാൻ വേണ്ടി നമ്മൾ ആ സമയത്ത് പഠിക്കും പിന്നെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിട്ടുണ്ടാവില്ല അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം നമുക്ക് ഒന്നുകൂടി റിമൈൻ ചെയ്യാം നമുക്കതൊന്ന് ഓർത്തെടുക്കാം ഓരോ നിസ്കാരത്തിലും ഓതേണ്ട സൂറത്തുകളുണ്ട് അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ ഈ അഞ്ച് വക്കത്ത് ഫർലായ നിസ്കാരങ്ങൾ നമ്മൾ കൃത്യമായി നിർവഹിച്ചാൽ അഞ്ച് തരത്തിലുള്ള കൂലിയുണ്ട് സുബഹി നമസ്കാരം അവൻ ആക്കാതെ ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവന്റെ ആ ആ ദിവസത്തെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നതാണ് നിസ്കാരം നിസ്കരിച്ചാൽ നരകമോചനം നൽകുന്നതാണ് നിസ്കാരം നിസ്കരിച്ചാൽ അവനിക്കു താല മലക്കുകളുടെ അവൻ്റെ മേൽ ജീവിതത്തിൽ കൊടുക്കുന്നതാണ് മകര നിസ്കാരം നിത്യമായി കൃത്യമായി കലാ ആക്കാതെ നിസ്കരിച്ചാൽ ദാരിദ്ര്യം നീങ്ങുന്നതാണ് അഞ്ചു ഇഷാ നിസ്കാരം അവൻ നിത്യമായി നിസ്കരിച്ചാൽ കൃത്യമാക്കിയാൽ കല ആക്കാതിരുന്നാൽ അവന്റെ അന്ത്യം നന്നാവുന്നതാണ് അപ്പൊ ഈ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾക്കും അഞ്ച് കൂലിയുണ്ട് ഇനി നമുക്ക് നിസ്കാരങ്ങൾക്ക് ഓരോ നിസ്കാരങ്ങൾക്കും അതിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം അതായത് ഒരു മനുഷ്യൻ നീയത്ത് വെച്ചു അവൻ കൈകെട്ടി അള്ളാഹു അക്ബർ വജഹത്ത് ഓദി അതിനുശേഷം ഫാത്തിഹ ഓദി അത് കഴിഞ്ഞ് സൂറത്തോതൽ അറിയാവുന്ന ഖുനാനിലെ ഏത് ആയത്തോതിയാലും കൂലിയുണ്ട് നമുക്കൊരു സൂറത്തും അറിയില്ല ചില ആയത്തുകൾ മാത്രമേ അറിയൂ മതി ആ സമയത്ത് ഒരു ആയത്തോതിയാലും അവിടെ ഒരു എന്താ സൂറത്ത് ഓതിയത് ഒരു പ്രതിഫലം നമുക്ക് അള്ളാഹു തരും പക്ഷേ ഒരു സൂറത്ത് ഓതിയാലാണ് അതിൻ്റെ കൂലി പൂർണ്ണമായും കിട്ടുക അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ നിസ്കാരങ്ങളിൽ ഏതൊക്കെ സുന്നത്തായ സൂറത്തുകളാണ് ഓതേണ്ടതെന്ന് നോക്കാം നമസ്കാരത്തിലും നിസ്കാരത്തിലും ഓതേണ്ട സൂറത്ത് നമുക്ക് വ്യാഖ്യാന ഗ്രന്ഥമാകുന്ന ത്വാലിബീനിൽ കാണാം തിവാലു സൂറത്തുകളാണ് സുബിഹി നമസ്കാരത്തിലും ഗുഹുർ നിസ്കാരത്തിലും ഓതേണ്ടത് എന്താണ് പറഞ്ഞാൽ സൂറത്തുൽ ഹുജറാത്ത് മുതൽ സൂറത്തു നബ് അമ്മ എന്ന് പറയല്ല അമ്മ സൂറത്ത് അതുവരെയുള്ള സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്ത് ഓതലാണ് ഏറ്റവും സുന്നത്തായിട്ടുള്ള രൂപം എന്റെ പൊന്നുസ്താദ് സ്ഥാത അതൊന്നും ഞങ്ങൾക്കറിയില്ല ഒരു കുഴപ്പവും ഒരു കുഴപ്പമില്ല അറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതി പക്ഷെ ഓതൽ സുന്നത്തായത് നമ്മൾക്ക് മഹാന്മാര് പഠിപ്പിച്ചു നൽകിയത് സൂറത്തുൽ ഹുജറാത്ത് തൊട്ട് നബ വരെയുള്ള സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്ത് ആദ്യ തിരക്കാലത്തിൽ ഒന്ന് രണ്ടാമത്തെ കാലത്തിൽ മറ്റൊന്ന് ഓതലാണ് ഇനി അതൊന്നും നമുക്ക് അറിയില്ല നമുക്ക് ഹാഫലിയല്ലല്ലോ നമ്മൾ എല്ലാവരും അപ്പോ ഇനി ഹാഫലിയങ്ങളാണെങ്കിൽ തന്നെ അവരൊക്കെ ഇത് ഓതാൻ നിൽക്കാറില്ല കാരണം നമ്മുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ് ഓതാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവർക്ക് സുന്നത്തിന്റെ കൂലി കിട്ടും ഇനിയോ അസറ നിസ്കാരത്തിലും മിഷ നിസ്കാരത്തിലും ഓതൽ സുന്നത്തായത് ഔസാത്തുൽ മുഫസലാൻ ഔസാത്തുൽ എന്ന് പറഞ്ഞാൽ നബ സൂറത്തു ആ സൂറത്ത് ഇടയിലുള്ള വരെയുള്ള അറിയാവുന്ന സൂറത്തുകൾ ഓതലാണ് ശ്രേഷ്ഠത അസര നിസ്കാരത്തിലും മിഷാ നിസ്കാരത്തിലും എന്റെ പൊന്നുസ്താദനിസ്കാരത്തിലൊക്കെ ഞങ്ങൾക്ക് ജോലി എടുത്തിരക്ക അതിന്റെ ഇടക്ക് പെട്ടെന്ന് നിസ്കരിച്ച് വന്ന് പോവാൻ വേണ്ടിയിരിക്കുകയാണ് അതിൻ്റെ ഇടക്ക് ഇപ്പോ വലിയ സൂഹത്ത് ഓതാൻ പറ്റുമോ എൻ്റെ പൊന്നുസ്താദ ഈശാന നിസ്കാരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരമല്ല വലിയ ഭയങ്കര ക്ഷീണമായിരിക്കും ആ സമയത്ത് വലിയ സൂഹത്ത് ഓതാൻ പറ്റുമോ ഓതാം പറ്റിയാൽ വലിയ സുന്നത്തിൻ്റെ കൂലിയുണ്ട് ഇനി ഓതാൻ പറ്റിയില്ല എങ്കിൽ ഒന്നുകിൽ ഓതാൻ പറ്റുന്ന സാഹചര്യമല്ല അല്ലെങ്കിൽ അറിയില്ല ഈ സൂഹത്തുകളൊന്നും കാണാതെ അറിയില്ല എങ്കിൽ അറിയാവുന്ന സൂറത്തോ ആയത്തോ ഓതിയാൽ മതി ഇനി മകരബ് നിസ്കാരത്തിലോ റുഫസലാൻ അതായത് മകരബ് നിസ്കാരത്തിൽ ഓതേണ്ടത് വല്ലുഹ ആ വല്ലുഹ തൊട്ട് താഴേക്ക് സൂറത്തു നാസ് വരെയുള്ള ചെറിയ ചെറിയ സൂറത്തുകൾ ഉണ്ടല്ലോ ആ ചെറിയ ചെറിയ സൂറത്തുകളിൽ ഏതെങ്കിലും ഒന്നാണ് ഓതൽ സുന്നത്തായിട്ടുള്ളത് അതറിയാമായിരിക്കുമല്ലോ അതറിയാവുന്നവർ അങ്ങനെ ഓതുക ഇനി ഇവിടെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് മകരബ് നിസ്കാരം നമ്മൾ അറിയാവുന്ന ഏത് സൂറത്തും ഓതിയാൽ മതി ഏത് നിസ്കാരത്തിലും പക്ഷെ മകരവി നിസ്കാരത്തിൽ ഓരോ ദിവസത്തെയും മകരവി നിസ്കാരത്തിൽ ചില സൂറത്തുകൾ ഓതൽ പ്രത്യേകം സുന്നത്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും അതൊന്ന് പറഞ്ഞു തരാം ഏതാണെന്നറിയോ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും മകരബി നിസ്കാരത്തിന് ഓതൽ സുന്നത്തായിട്ടുള്ള സൂറത്തുണ്ട് വ്യാഴാഴ്ച മകരബി നിസ്കാരത്തിന് ഒരാൾ ഓതേണ്ടത് ഒന്നാമത്തെ കാര്യത്തിൽ സൂറത്തുൽ കാഫിറൂൻ രണ്ടാമത്തെക്കായത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് അതാണ് നമ്മുടെ പള്ളികളിലൊക്കെ സാധാരണ അങ്ങനെയാണ് ഓതാറ് ഉസ്താദുമാര് വ്യാഴാഴ്ച മകരബിന് എന്തോതും ആദ്യത്തെ തിരക്കാലത്തിൽ സൂറത്തുൽ കാഫിറൂൻ രണ്ടാമത്തെക്കാലത്ത് സൂറത്തുൽ ഇഖ്ലാസ് അതുപോലെ തന്നെ വെള്ളിയാഴ്ച മകരുബിന് ആദ്യത്തെ കാര്യത്തിൽ സൂറത്തിൽ ഫലക്ക് രണ്ടാമത്തെ കാര്യത്തിൽ സൂറത്തു നാസ് ശനിയാഴ്ച ദിവസം ശനിയാഴ്ച മകരവിന് ഒന്നാമത്തെക്കായത്തിൽ സൂറത്തുൽ ഫീലും രണ്ടാമത്തെ കാര്യത്തിൽ സൂറത്തിൽ കുറൈഷ് ഞായറാഴ്ച മകര നിസ്കാരത്തിന് ഒന്നാമത്തെക്കായത്തിൽ സൂറത്തിൽ മാവൂൻ രണ്ടാമത്തെക്കാലത്തിൽ ചെറിയ സൂറത്താകുന്ന സൂറത്തുൽ കൗസർ അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം ഒന്നാമത്തെ കാര്യത്തിൽ തിങ്കളാഴ്ച ദിവസം മകരുബിന്നെ ഒന്നാമത്തെക്കാലത്തിൽ ഓതൽ സുന്നത്തായിട്ടുള്ളത് സൂറത്തുൽ കാഫിറൂൻ രണ്ടാമത്തെക്കായത്തിൽ സൂറത്തുൽ ചൊവ്വാഴ്ച മകരുബിനെ ഒന്നാമത്തെ കായത്തിൽ ഓതേണ്ടത് സൂറത്തുൽ ഫലക്ക് രണ്ടാമത്തെ കായത്തിൽ സൂറത്തു ബുധനാഴ്ച മകരവിന് ഒന്നാമത്തെ കാര്യത്തിൽ സൂറത്തുൽ മാൻ രണ്ടാമത്തെ കാര്യത്തിൽ സൂറത്തുൽ കൗസർ ഇത് സുന്നത്തായ രൂപമാണ് ഇനി ഇതൊന്നും അറിയില്ല എങ്കിലും അറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതിയാകുന്നതാ ജുമാ ദിവസം അല്ലെ ജുമാ ദിവസം ജുമാ നിസ്കാരത്തിലും അതുപോലെ തന്നെ വ്യാഴാഴ്ച ഇഷാ നിസ്കാരത്തിലും ജുമാ നിസ്കാരത്തിലും വ്യാഴാഴ്ച ഇഷാ നിസ്കാരത്തിലും ഓതൽ പ്രത്യേകം സുന്നത്തായിട്ടുള്ള സൂറത്ത് ഒന്നാമത്തെ ഒന്നാമത്രക്കായത്തിൽ സൂറത്തുൽ ജുമാ രണ്ടാമത്തെ രണ്ടാമത്രക്കായത്തിൽ സൂറത്തുൽ മുനാഫിക്കൂൻ ഇനി സൂറത്തുൽ ജുമായും സൂറത്തുൽ മുനാഫിക്കൂനും അറിയാത്ത ഉമ്മമാരും ഉപ്പമാരുമാണെങ്കിൽ ഒന്നാമത്തെ അത്രക്കായത്തിൽ സൂറത്തുൽ രണ്ടാമത്തെ രണ്ടാമത്രക്കാരത്തിൽ സൂറത്തുൽ ഓഷിയ നമ്മൾ സാധാരണ ഉസ്താദ്മാരുടെ കഥ ഓതാറും ഉമ്മമാരും അത് തന്നെയായിരിക്കും മോതുന്നത് എന്നുള്ള ആ ആയത്തുകൾ അടങ്ങിയിട്ടുള്ള ആ സൂറത്തുണ്ടല്ലോ സൂറത്തുല്ലായാലാമത്തെ കാലത്തിലും സൂറത്തുൽ രണ്ടാമത്തെ രണ്ടാമത്തരക്കാലും ഓതണം എപ്പോ ഒന്നെങ്കിൽ ജുമാ നിസ്കാരത്തിൽ സുന്നത്താണ് അതുപോലെ തന്നെ വ്യാഴാഴ്ച ഇഷ നിസ്കാരത്തിലും അത് സുന്നത്താണ് ഇനി വെള്ളിയാഴ്ച സുബെഹി നിസ്കാരത്തിന് വെള്ളിയാഴ്ച സുബെഹി നിസ്കാരത്തിന് ഒന്നാമത്തെ കാലത്തിൽ സൂറത്തു സജത രണ്ടാമത്തരക്കാലത്ത് സൂറത്തുൽ ഇൻസാൻ അറിയാവുന്നവരെ ഓതിയാൽ മതി ഇല്ലാത്തവർക്ക് അറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദിവസങ്ങൾ മാറിപ്പോയി ആ ദിവസം ഞങ്ങൾ തിങ്കളാഴ്ച ഓതൻ്റെ സൂഹത്ത് ചൊവ്വാഴ്ചയാണ് ഓതിയത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി എന്ത് ചെയ്യും ഒരു കുഴപ്പമില്ല ഇതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് വെച്ചൊരു കുഴപ്പവും ഇനി ഓതിയില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നും വരുന്നില്ല പക്ഷേ ഓതൽ ആ ക്രമമനുസരിച്ച് ഓതൽ ഹൈറാണ് ആ സുന്നത്തിൻ്റെ പൂർണ്ണമായ കൂലി കിട്ടും ഇനി യാത്ര പോകുന്ന ആളുടെ യാത്രക്കാർ നമ്മൾ തിരുവനന്തപുരത്ത് പോകുന്നു അല്ലെങ്കിൽ നമ്മൾ ഉംറക്ക് പോകുന്നു അല്ലെങ്കിൽ നമ്മൾ ഹജ്ജിന് പോകുന്നു അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ടൂറ് പോകുന്നു എവിടെ യാത്ര പോകുമ്പോൾ യാത്രക്കാരനെ അവൻ്റെ നിസ്കാരത്തിൽ എല്ലാ നിസ്കാരത്തിലും അത് സുന്നത്തായ ഫറായ എല്ലാ നിസ്കാരത്തിലും ഒന്നാമത്തെ ഒന്നാമത്തെക്കാരത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ കാര്യത്തിൽ സൂറത്തിൽ ഇഖലാസ് മോതലാണ് സുന്നത്തെന്ന് നമുക്ക് കിതാബിൽ കാണാം ഇനി നമ്മൾ സൂറത്തുകൾ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പലരും ശ്രദ്ധിക്കാതെ പോകുന്ന പലർക്കും പറ്റുന്ന പത്ത് അബദ്ധങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം ഒന്നാമത്തെ അബദ്ധം എന്ന് പറഞ്ഞാൽ എല്ലാ റക്കായത്തും ഇപ്പൊ ദുഹർ നിസ്കാരം നാല് റക്കായത്താൻ ഇഷാൻ നിസ്കാരം നാല് അസ നിസ്കാരം നാല് ഈ നാല് റക്കായത്തിലും സൂറത്ത് ഓതുന്ന ആളുകളുണ്ട് അങ്ങനെ വേണ്ട ഒന്നാമത്തെ റക്കായത്തിലും രണ്ടാമത്തെ റക്കായത്തിലും എന്ത് മതിയാൽ മതി ഫാത്തിക്ക് ശേഷം സൂറത്തോതൽ സുന്നത്തായത് ഒന്നാമത്തെക്കായത്തിൽ രണ്ടാമത്തെ റക്കായത്തിലുമാണ് മൂന്നിലും നാലിലും റക്കായത്തുകളിൽ സുന്നത്തായിട്ട് ഓതണ്ട സൂറത്തുകൾ ഓതൽ സുന്നത്തില്ല എന്താ ഫാത്തിഹ മാത്രം ഓതലാണ് വേണ്ടത് ആ കാര്യം ശ്രദ്ധിക്കുക എല്ലാ റക്കായത്തിലും സൂറത്തുകൾ ഓതുക അങ്ങനെയില്ല ആദ്യത്തെ രണ്ടറക്കായത്തിൽ മാത്രമാണ് ഓതൽ സുന്നത്ത് പിന്നെ അപ്പൊ സുബീൻസ്കാരം രണ്ടരക്കാ ആ സുബീൻസ്കാരം രണ്ടരക്കാലത്താണ് അപ്പൊ ആദ്യ തിരക്കാരത്തിലും രണ്ടാമത്തെക്കാരത്തിലും സുന്നത്തായിട്ട് സൂറത്തോതുക രണ്ടാമത്തെ കാര്യം ഇപ്പൊ ഇമാമൻ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞു അത് കഴിഞ്ഞ് മമൂമിയങ്ങളും ഫാത്തിഹ ഓതുമല്ലോ മൂമിയങ്ങൾ ഒരിക്കലും സൂറത്തോതേണ്ട ആവശ്യമില്ല ഇപ്പൊ ഇമാമ് നിൽക്കുന്ന ആൾ ഇമാമ് മൂപ്പര് സൂറത്തോതുമല്ലോ ഫാത്തിയയ്ക്ക് ശേഷം സൂറത്തോതുമല്ലോ അത് കേട്ടിരിക്കലാണ് മമൂമിയങ്ങൾ ചെയ്യേണ്ടത് ൾ പുറകിൽ നിൽക്കുന്ന ആളുകൾ സൂറത്ത് ഓതേണ്ട ആവശ്യമില്ല ഇമാം ഓതുന്ന സൂറത്ത് കേട്ടിരിക്കലാണ് വേണ്ടത് മൂന്നാമത്തെ കാര്യം രണ്ട് റക്കാലത്തിലും ഒരേ സൂറത്ത് ഓതാതിരിക്കലാണ് നല്ലത് ഇപ്പോ നമ്മൾ സുബേസ്കരിക്കുന്നു അപ്പോ കൈകെട്ടി ഫാത്തി നമ്മൾ അഹദ് സമദ് വലം ഓതുന്നു നമ്മളെന്ത്ഹലാസ് ഓതി രണ്ടാമത്തെ രണ്ടാമത്തെക്കാലത്തിലും സൂറത്തിൽ തന്നെ അങ്ങനെ ഓതുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല നിസ്കാരം ബാധരാകൊന്നുമില്ല പക്ഷേ ആ ആദ്യത്തെ ഇറക്കാലത്തിൽ ഓതിയ സൂറത്ത് അല്ലാതെ മറ്റൊരു സൂറത്ത് ഓതലാണ് രണ്ടാമത്തെ അക്കായത്തിൽ വേണ്ടത് അത് പ്രത്യേകം സുന്നത്താണ് പിന്നെ നാലാമത്തെ കാര്യം ഒരേ സൂറത്ത് ഓതിയാലും നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല നിസ്കാരം ശരിയാകും ത്തിന് കുഴപ്പമൊന്നുമില്ല ഇപ്പൊ കുൽഹു എന്ന് പറയുന്ന സൂഹത്ത് മാത്രമേ നമുക്കറിയാവൂ എങ്കിൽ പിന്നെ ആ സൂറത്ത് തന്നെ ഓതിയാൽ മതി പിന്നെ അഞ്ചാമത്തെ കാര്യം സൂറത്ത് ഓതാത്ത ആളുകളുണ്ട് അങ്ങനെ ആളുകളുണ്ട് അത്രയും കൂടെ സുന്നത്തല്ലേ അത്രയും കൂടെ സമയം നമുക്ക് ലാഭിക്കാമല്ലോ പെട്ടെന്ന് എഴുന്നേറ്റ് പോവാലോ അതുകൊണ്ട് ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴൊക്കെ ഫാത്തിഹ മാത്രം പെട്ടെന്ന് ഓതി സൂറത്തൊന്നും ഓതാതെ പോകുന്ന ആളുകളുണ്ട് അങ്ങനെ സൂറത്ത് മനഃപൂർവ്വം ഉപേക്ഷിക്കൽ കറാഹത്താണ് ആറാമത്തെ കാര്യം ആദ്യ തിറക്കായത്തിൽ ഒരു സൂറത്ത് ഓതിയാൽ രണ്ടാമത്തെ കായത്തിൽ ഓതുന്ന സൂറത്ത് ഈ ആദ്യത്തെ തിരക്കായത്തിൽ ഓതിയ സൂറത്തിൻ്റെ താഴെയുള്ള സൂറത്താവണം ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ ഇറക്കായത്തിൽ ഓതിയ സൂറത്ത് കുൽഹു അള്ളാഹു അഹദ് അള്ളാഹു സമദ് ലം വലം വലം വലംയൂലത് അഹദ് ആ സൂറത്ത് ഓതി ഒരു ഉദാഹരണം എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു ഇതൊക്കെ ചെയ്ത് പിന്നെ വന്നു രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിൽ വീണ്ടും ഫാത്തിഹയ്ക്ക് ശേഷം എന്തോതുന്നു നമ്മൾ ഓതേണ്ടത് ഏതാണ് സുന്നത്തായത് ഓതേണ്ടത് കുൽഹുഅല്ലാഹു ഹദിദ് എന്ന സൂറത്തിന് ശേഷമുള്ള ഒന്നുകിൽ കുല്ലാവുദ്ദുറബിൽ ഫലക്കോ അല്ലെങ്കിൽ കുല്ലഅബുദുറബിൻ നാസോ ആണ് ഓതേണ്ടത് അതാണ് സുന്നത്ത് ചില ആളുകൾ എന്ത് ചെയ്യും ആദ്യത്തെക്കായത്തിൽ കുൽഹു അള്ളാഹുദ് ഓതി രണ്ടാമത്തെ റക്കായത്തിൽ കുൽഹുഅള്ളാഹു അഹദദിനു മുമ്പുള്ള സൂറത്ത് ഏതെങ്കിലും ഓതും ചിലപ്പോൾ ഇന്ന കൗതറോദം അത് വേണ്ട അല്ലെങ്കിൽ ചിലപ്പോൾ അതൊന്നും വേണ്ട അങ്ങനെയല്ല അത് സുന്നത്തിന് വിരുദ്ധമാണ് അപ്പോൾ ഒന്നാമത്തെ കാര്യത്തിൽ ഒരു സൂറത്ത് ഓതിയാൽ ആ സൂറത്തിന്റെ താഴെയുള്ള മറ്റൊരു സൂറത്താണ് രണ്ടാമത്തെ കാര്യത്തിൽ ഓതേണ്ടത് ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനിയോ ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള സൂറത്തുകൾ ഓതുക അത് സുന്നത്താണ് ഇപ്പൊ ഒന്നാമത്തെ കാര്യത്തിൽ നമ്മൾ എന്ന് സൂറത്ത് ഓതി രണ്ടാമത്തെ അത് ഓദ്യതുകൊണ്ട് നിസ്കാരം ശരിയാകും പക്ഷെ അതിനേക്കാൾ നല്ലത് ഒന്നാമത്തെ കാലത്തിൽ വല്ലുഹാ വല്ലേ സജ എന്ന സൂറത്ത് ഓതിയാൽ ആ വല്ലുഹായുടെ താഴെയുള്ള അലം ഞറഹ്ല എന്ന് പറയുന്ന സൂറത്ത് ഷറഹാണ് രണ്ടാമത്തെ കാലത്തിൽ ഓതേണ്ടത് ഇനി എട്ടാമത്തെ കാര്യം പ്രത്യേകമായ ദിവസങ്ങളിൽ പ്രത്യേകമായ സമയങ്ങളിൽ ഓതേണ്ട സൂറത്തുകൾ അങ്ങനെ തന്നെ ഓതുക അതായത് വ്യാഴാഴ്ച മകരുബിന് ഓതേണ്ടത് ഒന്നാമത്തെ കാലത്തിൽ സൂറത്തിൽ കാഫിറൂനാണ് രണ്ടാമത്തെ കാലത്തിൽ സൂറത്തിൽ ഇഹ്ലാസ് ആണ് അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ ഓതുക പ്രത്യേകമായ സംസ്കാരങ്ങളിൽ പ്രത്യേകമായ സുന്നത്തായ സൂറത്തുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഓതുക ഒൻപതാമത്തേത് മൂമിയങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവിടെ ഇമാമ്ൽബി അലിഹിം ആമീൻ എന്ന് പറയാൻ ഇട കൊടുക്കാതെ ഉടൻ തന്നെ എന്തു ചെയ്യും സൂറ തോതുന്ന ചില മൊമോയിങ്ങളുടെ അങ്ങനെയൊന്നും പാടില്ല അങ്ങനെ പാടില്ല പിന്നെ ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെങ്കിലും അതുപോലെ ജമായത്തായിട്ട് നിസ്കരിക്കുന്നവരാണെങ്കിലും പ്രത്യേകിച്ച് ഇമാമിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു അങ്ങനെ പാടില്ല നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ഇമാമായി നിസ്കരിക്കുമ്പോഴും ഫാത്യഹ ഓദി ആമീൻ പറഞ്ഞിട്ട് ഒരു സുബഹാനല്ല എന്നെങ്കിലും പറയാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സൂറത്തോദാൻ അല്ലാതെ ഫാത്തി കഴിഞ്ഞ് ഉടൻ തന്നെ അങ്ങോട്ട് സൂറത്തോദനല്ല ഒരു ഗ്യാപ്പ് കുറച്ച് കൊടുക്കണം പത്താമത്തേത് ഇമാമ നിൽക്കുന്ന ആളുകൾ മോമിയങ്ങളെ പരിഗണിക്കണേ ചിലപ്പോ മൂമിയങ്ങളായി നിൽക്കുന്ന ആളുകൾ ഉണ്ടാകും യാത്രക്കാരുണ്ടാകും അവരൊക്കെ അടങ്ങാറാക്കിക്കൊണ്ട് വലിയ സൂറത്ത് അങ്ങോട്ട് ഓതേണ്ട ഒരു കാര്യവുമില്ല അറിയാവുന്ന ചെറിയ സൂറത്ത് ഓതലാണ് ഏറ്റവും നല്ലത് വലിയ സൂറത്ത് ഓതണ്ടല്ല ഓതണം അത് ആ സാഹചര്യം അനുസരിച്ച് ഓതണം അല്ലാതെ എല്ലാ സമയത്തും ഈ വലിയ സൂറത്ത് ഇങ്ങനെ ഓതി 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 പുറകെ നിൽക്കുന്ന ആളുകളെ മുഷിപ്പിക്കുന്ന ഒരു സ്വഭാവം പല ആളുകൾക്കും ഉണ്ട് അത് ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ചില ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട് ഉസ്താദെ ഈ ഫർദ് നിസ്കാരം ഈ ഫർദ് നിസ്കാരം അഞ്ചു വക്കത്ത് നിസ്കാരത്തിലും ഉറക്കയാണോ നമ്മൾ ഓതി നിസ്കരിക്കേണ്ടത് അതോ അഞ്ചിനും പതുക്കെയാണോ ഓതേണ്ടത് ഏതൊക്കെ നിസ്കാരത്തിലാണ് ഉറക്കെ ഓതി നിസ്കരിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമുണ്ട് സാധാരണ പള്ളികളിൽ ഇമാമും ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഉറക്കെ ഓതി നിസ്കരിക്കാറുണ്ട് അപ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ഉറക്കെ ഓതി നിസ്കരിക്കേണ്ട നിസ്കാരമാണ് പക്ഷേ വീടുകളിലൊക്കെ നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ പലപ്പോഴും സംശയമാണ് ഇത് ഉറക്കെ ഓതേണ്ട സൂറത്താണോ അതോ പതുക്കെ ഓതേണ്ടതാണോ പ്രത്യേകിച്ച് ഉമ്മമാർക്കൊക്കെ ഇതിന് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം അതായത് പകലിൽ നിസ്കരിക്കുന്ന ഫർ നിസ്കാരം രാത്രിയിൽ നിസ്കരിക്കുന്ന ഫർ നിസ്കാരം പകലിൽ നിസ്കരിക്കുന്ന ഫർ നിസ്കാരമാണ് ലുഹറും അസുറും ഈ ലുഹർ നിസ്കാരം നാടരക്കാലത്ത് അസുര നിസ്കാരം നാടിരക്കാത്ത് ഈ രണ്ട് നിസ്കാരങ്ങളും നമ്മൾ എന്ത് ചെയ്യുക നാലുരക്കായത്തിലും പതുക്കെ ഫാത്തിഹ ഓതിയാണ് നിസ്കരിക്കേണ്ടത് പതുക്കെ അത് ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും വീട്ടിലാണെങ്കിലുമൊക്കെ പതുക്കെ ആയിരിക്കണം ഓതേണ്ടത് നമ്മൾ പതുക്കെ ഓതുക നമ്മൾ മനസ്സ് കേൾക്കുന്ന തരത്തിൽ ഓതിയാൽ മതി രാത്രിയിലുള്ള നിസ്കാരങ്ങൾ ബാക്കി മൂന്ന് അതായത് മകരുബ് രാത്രി എന്ന് പറഞ്ഞാൽ മകരബ് പാങ്കോടുകൂടിയാണല്ലോ പിന്നെ ആ രാത്രി പ്രവേശിക്കുന്നു അപ്പോൾ മകര നിസ്കാരം ഇഷാ നിസ്കാരം സുവി നിസ്കാരം നിസ്കാരം എന്ന് പറഞ്ഞാൽ ഉദയത്തിന് മുമ്പിൽ നിസ്കാരമാണല്ലോ അപ്പോൾ ഈ മൂന്ന് നിസ്കാരങ്ങളും ഉറക്കയാണ് ഓതേണ്ടത് ഉറക്കെ ഓതേണ്ടതെന്ന് പറഞ്ഞാൽ മകരബ് നിസ്കാരം മൂന്ന് റക്കാലത്താണ് അതിൻ്റെ ആദ്യത്തെ രണ്ടുരക്കായത്തിൽ നമ്മൾ ഉറക്കെ ഓതിയാണ് നിസ്കരിക്കേണ്ടത് അത് വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെ പള്ളിയിലാണെങ്കിലും പിന്നെ ഇഷാ നിസ്കാരം നാല് നാലരക്കായത്താണ് ഇഷാനുസ്കാരത്തിൻ്റെ ആദ്യത്തെ രണ്ടരക്കാത്ത് ആദ്യത്തെ രണ്ടരക്കാലത്ത് ഉറക്കെ ഓതിയാണ് നിസ്കരിക്കേണ്ടത് പിന്നെ സുബി നിസ്കാരം രണ്ടരക്കാലത്താണ് സുബി നിസ്കാരവും രണ്ടരക്കാലത്ത് ഉറക്കെ ഓതിയാണ് നിസ്കരിക്കേണ്ടത് അത് വീട്ടിൽ നിസ്കരിച്ചാലും പള്ളി നിസ്കരിച്ചാലും ഒരുപോലെ തന്നെയാണ് അപ്പോൾ രണ്ട് രൂപമായി നമുക്ക് തിരിക്കാം അതായത് രാത്രി നിസ്കരിക്കുന്ന ഫർദ്ദ നിസ്കാരം പകലിൽ നിസ്കരിക്കുന്ന ഫർദ്ദ നിസ്കാരം പകലിൽ നമ്മൾ പകുക്കെ ഓതുക രാത്രി നമ്മൾ ഉറക്കെയാണ് ഓതേണ്ടത് അപ്പോൾ ഈ ഫർദ്ദ നിസ്കാരങ്ങളിൽ നമ്മൾ ഓതുന്ന ഈ സൂറത്തുകൾ അപ്പോൾ സൂറത്തുൽ ഹുജറാത്ത് തൊട്ട് അമ്മ വരെ സുബി നിസ്കാരത്തിലും അതുപോലെ തന്നെ ലോഹർ നിസ്കാരത്തിലും ഓതൽ സുന്നത്താണെന്ന് പറഞ്ഞു അതുപോലെ അസർ നിസ്കാരത്തിലും ഇഷാ നിസ്കാരത്തിലും സൂറത്തിലെ അമ്മ മുതൽ വല്ലുഹ വരെയുള്ള സൂറത്ത് ഓതലാണ് സുന്നത്ത് എന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഈ വലിയ സൂറത്തൊന്നും അറിയില്ല എന്ന് വെച്ച് ആരും നിസ്കാരം ഒന്നും നിർത്താൻ പോവണ്ട കുൽഹു അറിയാവോ അത് അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ ഇനി ചിലപ്പോൾ ആളുകൾക്ക് അതും അറിയണ്ടാവില്ല ചിലപ്പോൾ മദ്രസയിലൊന്നും പോയിട്ടുണ്ടാവില്ല ദീനുമായിട്ട് അങ്ങനെ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോഴാണൊന്ന് നിസ്കരിച്ചൊക്കെ വരുന്നത് അപ്പോൾ പുൽഹല്ലാഹുഹദ് പോലും അറിയില്ല ഉസ്താദെ ഒന്നും വേണ്ടാന്നേ നിങ്ങൾ എന്ത് ചെയ്യുക ഫാത്യ ഓതാൻ പറ്റുമല്ലോ ഫാത്തിയതായിരുന്നു നമുക്ക് അറിഞ്ഞിരിക്കണം ഫാത്തക്ക് ശേഷം നിങ്ങൾക്ക് ഒരു സൂറത്തും അറിയില്ല എങ്കിൽ ഈ ഫാത്തിഹയിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ആയത്തെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നെങ്കിലും ഒന്ന് ഓതിയാൽ മതി എന്ത് കിട്ടും അവിടെ ഒരു സൂറത്ത് ഓദിയ ഒരു സുന്നത്തായ ഒരു ആയത് ഓദ്യിയ കൂരി അള്ളാഹു തരും അപ്പോൾ നമ്മുടെ മാനസികാവസ്ഥയും നമുക്കറിയാവുന്ന എൽമുകളും വെച്ച് നമ്മൾ പരമാവധി അമൽ ചെയ്യുക ബാക്കിയൊക്കെ അള്ളാഹു ഏറ്റെടുത്ത് നമുക്കതിൻ്റെ കൂലിയൊക്കെ തന്നോളും ആ ഒരു മനസ്സ് അള്ള തരും എന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷ നമ്മളിൽ ഉണ്ടാവണം ഓ ഇതൊക്കെ നിസ്കരിച്ചിട്ടും പഠിച്ചും സ്വീകരിച്ചില്ലെങ്കിലോ അങ്ങനെ നെഗറ്റീവ് അല്ല എപ്പോഴും പോസിറ്റീവ് ആണ് അത് സ്വീകരിക്കും ഇൻഷാ അല്ല അള്ളാഹു താല എന്റെ പാവങ്ങളൊക്കെ പുറത്തു തരും അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് ആയിരിക്കണം ഉണ്ടാവേണ്ടത് അപ്പോൾ അറിയാവുന്നവർ ഈ വലിയ സുഹൃത്തുകൾ ഓതുക ഇല്ലാത്തവർക്ക് അറിയാവുന്ന സൂഹത്ത് ഓ പുതിയാൽ മതി ഇനിയും ഒരുപാട് വിശദീകരണമുണ്ട് ഉണ്ട് അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല ഇത് തന്നെ ഇപ്പോൾ നമുക്ക് കേട്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോയിട്ടുണ്ടാവും അപ്പൊ ഒന്നുകൂടി ഇത് ഒന്ന് റിവൈൻ ചെയ്ത് ഒന്ന് ഒന്നുകൂടി കേട്ടു നോക്കുക അപ്പൊ നമുക്കത് മനസ്സിലാകും അതോടൊപ്പം തന്നെ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു നമ്മുടെ മ്യൂസിലാന്റിന്റെ ഒരു ബുക്കിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ ഇവിടെ പറയുന്ന ഓരോ വീഡിയോയിലും പറയുന്ന തിക്രകളുണ്ട് സൊലാത്തുകളുണ്ട് അതൊക്കെ ഒരു ബുക്കിലേക്ക് എഴുതി വെച്ചാൽ അത് വലിയ ഹൈറാണ് ചിലപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല ഇനി അടുത്ത വീഡിയോയിൽ വ്യത്യസ്തമായ കാര്യങ്ങളാണ് അപ്പോൾ ഈ വീഡിയോ ഇനി നിങ്ങൾ കണ്ട് അത് ആ അത് എഴുതി വെക്കാം എന്ന് പറഞ്ഞ് പോയാൽ പിന്നെ ഈ വീഡിയോ ചിലപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടിയിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടിക്കൊള്ളണം എന്നില്ല അപ്പോൾ എന്താ ചെയ്യേണ്ടത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ബുക്കിലേക്ക് അതൊന്ന് എഴുതി വെച്ചാൽ അത് നമുക്ക് ഉപകാരമാണ് മറ്റുള്ളവർക്ക് ഉപകാരമാണ് അത് നമുക്ക് ആഹ്ലത്തിൽ കൂലിയുള്ള കാര്യമാണ് അതായത് ഓരന്റെ സൂറത്തിൽ ഏതൊക്കെ നിസ്കാരത്തിൽ ഏതൊക്കെ സൂഹത്ത് എന്ന് എഴുതി വെച്ചാൽ മതി നായർ മകരുബ് ഇന്ന സൂറത്ത് തിങ്കൾ മകരുബ് ഇന്ന സൂറത്ത് നിങ്ങൾക്ക് എഴുതി വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് നിസ്കരിക്കുന്ന മുറിയിൽ തന്നെ നിങ്ങളൊന്ന് ഒരു പേപ്പറിലൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചാൽ അത് നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ മക്കളൊക്കെ നിസ്കരിക്കുമ്പോൾ അത് അവർക്ക് മനസ്സിലാക്കി ഓതാൻ പ്രത്യേകം സൗകര്യമാകും നമ്മളിപ്പോ പറഞ്ഞത് മഹാന്മാരായ ഫുഖഹാക്കൾ നമുക്ക് അവരുടെ കിതാബുകളിൽ എഴുതി വെച്ച കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഉണർത്തി ഇങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത് അല്ലാതെ ഇത് തന്നെ ഓതണം എന്നാൽ മാത്രം നിസ്കാരം ശരിയാവൂ അങ്ങനെ ഒന്നുമല്ല സുന്നത്തായത് ഈ പറയപ്പെട്ട സുഹൃത്തുകൾ ഓതലാണ് ഈ ഫർദ് നിസ്കാരത്തിൽ ഓതേണ്ട സുഹൃത്തുകളുമായി ബന്ധപ്പെട്ട വീഡിയോ ഇത് നമ്മൾ പറയുമ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടാകും അത് അങ്ങനെയാണെങ്കിൽ ഈ നിസ്കാരങ്ങളിൽ ഓതേണ്ട സുഹൃത്തുകൾ ഉണ്ടാകുമല്ലോ സുന്ന നിസ്കാരങ്ങളിൽ ഓതേണ്ട സൂഹത്ത് അത് ഏതൊക്കെയാണ് ഇൻഷാല്ല അതുമായി ബന്ധപ്പെട്ട് വിശാലമായ ഒരു ചർച്ച നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം സുന്നതിസ്കാരങ്ങളിൽ ഓതേണ്ട സുഹൃത്തുകൾ ഏതൊക്കെയാണെന്ന് ഇൻഷാല്ല അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക അലഹമുല്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ ഇത്തരം വ്യത്യസ്തമായ ഒരുപാട് നന്മകൾ നിറഞ്ഞ അൽമകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇത് കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാന ഹോത്താല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുനിയാവിലും നാളെ ആഹ്റത്തിലും എല്ലാവിധ ഹൈറും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഹുഫിറത്ത് നൽകുമാറാവട്ടെ നാളെ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നിസ്കരിച്ച ഈ നിസ്കാരവും നമ്മുടെ നോമ്പും മറ്റ് സൽക്കരമങ്ങളെല്ലാം നമുക്ക് കൂട്ടി ായി വരുന്ന നല്ല ഒരു അവസ്ഥ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർ അതുപോലെ പ്രവാസികളായ ഒരുപാട് പേര് നമ്മളോട് ദ്വാര ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ വീഡിയോകൾക്ക് താഴെയും അവരുടെയൊക്കെ കമൻറ്റുകൾ നമ്മൾ വായിക്കുന്നുണ്ട് എല്ലാ കമൻ്റുകളും വായിക്കുന്നുണ്ട് ഓരോന്നിനും വ്യത്യസ്തമായി സെപ്പറേറ്റ് ആയി മറുപടി തരാനുള്ള പ്രയാസം കാരണം മൊത്തത്തിൽ ദ്വാരക്കുന്നു അള്ളാഹു തല പ്രവാസികൾ ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും അവ നമ്മുടെയും അവരുടെയൊക്കെ കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ മാനസികമായി ശാരീരികമായി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ വീടില്ലാത്തവരുണ്ട് ഹൈറായ വീട് കൊടുക്കുമാറാവട്ടെ മക്കളില്ലാത്തവരുണ്ട് ഹൈറായ മക്കളെ അള്ളാഹു താൽ അവർക്കും നമുക്ക് നൽകിയ അനുഗ്രഹിക്കും குமார் ஆ